നാൾ നീണ്ടു നിൽക്കുന്ന ഒരു ചികിത്സ, അത് വനംവകുപ്പിന്റെ ഈ മസ്തകത്തിൽ മുറിവേറ്റ തരത്തിൽ ഒരാനയെ ചികിത്സിക്കുന്നത് അപൂർവമാണ്, ആദ്യമായാണ്. ഈ കാടിന്റെ കാടിൻ്റെതായ നീതിയുണ്ട്. ആനകൾ ചിലപ്പോഴൊക്കെ കുത്തുകൂടും, കൊമ്പ് കോർക്കും, ആ സമയത്ത് മുറിവുണ്ടാകും, ആനകൾ ചരിയും. അതൊക്കെ ഒരു കാടിന്റെ നീതിയാണ്, കാടിന്റെ നീതി നടപ്പാക്കണം എന്നൊക്കെ പറഞ്ഞ സമയത്തും വനംവകുപ്പ് പറഞ്ഞത് നാടിന് നാടിൻ്റെതായ നീതിയുണ്ട്, അത് നടപ്പാക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതായിരുന്നു ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ കഴിഞ്ഞ ദിവസം ഈ അതിരപ്പള്ളിയിലെത്തിയ ശേഷം പ്രഖ്യാപിച്ചത്. കാരണം ഈ മസ്തകത്തിൽ നിന്ന് പുഴു അരിച്ചിറങ്ങുന്ന നിലയിൽ ഒരു ആന നാട്ടിലൂടെ ഈ മനുഷ്യർക്ക് മുന്നിലൂടെ പോകുന്ന സമയത്ത് അത് കണ്ടു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സങ്കീർണമെങ്കിലും ഈ ദൗത്യം വനംവകുപ്പ് ഏറ്റെടുക്കുന്നു, ദൗത്യത്തിലേക്ക് കടക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു വനംവകുപ്പ് ഈ ദൗത്യം തുടങ്ങി വെച്ചത്. അതിന്റെ ആദ്യഘട്ടം ആദ്യഘട്ടം എങ്ങനെ പൂർത്തിയാക്കുമെന്നത് സംബന്ധിച്ച് വലിയ ആശങ്കകൾ വനംവകുപ്പിനുണ്ടായിരുന്നു. ആ ആദ്യഘട്ടം പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ എസ് കെ എൻ പൂർണ്ണമായും ഈ അനിമൽ ആംബുലൻസിൽ ആനയെ ബന്ധിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഈ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ, അതായത് വനംവകുപ്പിന്റെ ജീവനക്കാരടക്കം ലോറിയിൽ കയറി ആനയെ ബന്ധിപ്പിക്കുന്ന നമുക്ക് ദൃശ്യത്തിൽ കാണാം. വടം ഉപയോഗിച്ചെല്ലാം തന്നെ ആനയെ ബന്ധിപ്പിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഈ ആംബുലൻസ്, അനിമൽ ആംബുലൻസ് ഇവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യും. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയമായിരിക്കും ഇനി വേണ്ടി വരികയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഇപ്പോൾ അവിടെ ആ വടം ഉപയോഗിച്ചുമെല്ലാം തന്നെ ഈ ആനയെ ബന്ധിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആനയുടെ പുറകിൽ അതൊരു വലിയ മരത്തടിയാണ്, മരത്തടി വെച്ചാണ് ഈ ആനയെ ലോക്ക് ചെയ്ത് നിർത്തുന്നത്. ആ ലോക്ക് ചെയ്ത മരത്തടി കെട്ടുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇതിനുശേഷം ഈ അനിമൽ ആംബുലൻസിന് അകമ്പടിയായി വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘം തന്നെ ഉണ്ടാകും. ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ള സംഘം ഈ ആനയ്ക്കൊപ്പം അനുഗമിച്ചുകൊണ്ട് അഭയാരണ്യത്തിലെത്തും. ഇനി ആനയെ അഭയാരണ്യത്തിലെ കൂട്ടിലേക്ക് മാറ്റുക എന്നുള്ളതാണ് അടുത്ത നടപടി. കുങ്കികളെല്ലാം തന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ പുറപ്പെട്ടു കഴിഞ്ഞു. അല്പസമയത്തിനകം കുങ്കികളും ഈ ആ മേഖലയിലേക്ക് ചില കുങ്കി ഒരു കുങ്കി ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാം. ബാക്കി കുങ്കികൾ കൂടി ഒരുപക്ഷെ ഈ ആനയെ അവിടെ ഇറക്കുന്ന സമയത്ത് കുങ്കികൾ അങ്ങോട്ട് എത്തിക്കുന്നതും കൂടി വനംവകുപ്പ് പരിഗണിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ കുങ്കികളെ കൂടി അങ്ങോട്ടേക്ക് എത്തിച്ചേക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ഈ ആനയെ പൂർണ്ണമായും അനിമൽ ആംബുലൻസിനകത്തേക്ക് കയറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ആനയെ ബന്ധിപ്പിക്കുന്ന, അതായത് അനിമൽ ആംബുലൻസിനകത്ത് ആനയെ വടം ഉപയോഗിച്ച് ബന്ധിപ്പിക്കുന്ന നടപടികളാണ് പൂർത്തിയായി വരുന്നത്. അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അനിമൽ ആംബുലൻസ് ഇവിടെ നിന്ന് പുറപ്പെടും. ഒരു മണിക്കൂർ നേരമാണ് വേണ്ടി വരിക എന്നുള്ളതാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. പക്ഷേ വേഗത്തിൽ എത്തിക്കേണ്ടതുമുണ്ട്. പക്ഷേ ആനയുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുക്കുമ്പോൾ എത്രമാത്രം വേഗത്തിൽ പോകാൻ കഴിയും എന്നൊക്കെ ഒരു പ്രശ്നമാണ്. പക്ഷേ ഈ മയക്കം വിട്ടുമാറുന്നതിന് മുൻപ് ആനയെ കോടനാട് എത്തിക്കണം. വനം മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മണിക്കൂർ എന്നത് നിർണായകമായിരുന്നു. ആ ഒരു മണിക്കൂറിനുള്ളിൽ ആനയെ ഈ ലോറിയിലേക്ക് കയറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് വിജയം തന്നെയാണ്. ആദ്യഘട്ടം പൂർത്തിയായിരിക്കുന്നു, ആദ്യഘട്ടം വിജയം എന്ന് പറയാം. ഇനി ആനയെ കൂട്ടിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികളാണ്. ഈ കോടനാട് വഴി കോടനാട്ടേക്ക് പോകുന്ന ഈ പ്ലാന്റേഷൻ വഴിയാണ്. അവിടെ സ്വാഭാവികമായും ഗതാഗത കുരുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ചെക്ക് പോസ്റ്റുകളിൽ കൃത്യമായ ഗതാഗത നിയന്ത്രണം അത് ഇന്നലെ മുതൽ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയിരുന്നു, പോലീസ് നടത്തിയിരുന്നു. രണ്ട് സ്ഥലത്തും വനംവകുപ്പിന്റെ രണ്ട് ഇവിടത്തെ ഇപ്പോൾ വെറ്റിലപ്പാറയിലെ ചെക്ക് പോസ്റ്റിലായാലും മറുതലക്കലിലായാലും അവിടെയെല്ലാം തന്നെ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരുണ്ട്. വാഹനങ്ങളടക്കം നിയന്ത്രിച്ചിട്ടുണ്ട്. സുഗമമായി തന്നെ എത്രയും പെട്ടെന്ന് കോടനാട് അഭയാരണ്യത്തിലേക്ക് ഈ ആനയെ എത്തിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് നിലവിലുള്ളത്. അരുൺ സക്കറിയ അടക്കമുള്ള ഡോക്ടർമാർ ഇപ്പോഴും ഈ ആനക്കരികിൽ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഈ ആനയെ സംബന്ധിച്ച് അതിന്റെ ശരീരോഷ്മാവ് ഉയരാതിരിക്കുന്നതിന് വേണ്ടി നിരന്തരം ഈ ആനയുടെ മുഖത്തേക്കും ശരീരത്തിലേക്കുമൊക്കെ വെള്ളമൊഴിച്ച് ഈ ശരീരോഷ്മാവ് താഴ്ത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം തന്നെ നടത്തുന്നു. ഇന്ന് രാവിലെ എസ് കെ എൻ അഞ്ചു മണിയോടുകൂടി ആരംഭിച്ച ദൗത്യമാണ്. കാരണം അതിരാവിലെ തന്നെ ആനയെ പിടികൂടുക, പ്രത്യേകിച്ച് തൃശ്ശൂർ പാലക്കാട് ജില്ലകളിലേക്ക് ഒരു ചൂട് നമുക്കറിയാം, വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുന്ന താപ താപനിലയാണ്, വേനലിലേക്ക് കടന്നിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഈ ചൂട് ഉയർന്നു കഴിഞ്ഞാൽ അത് ഈ ദൗത്യത്തിന് തന്നെ വലിയ തിരിച്ചടിയാകുമെന്ന് വനംവകുപ്പിന് കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നേരം പുലരുന്നതിന് മുൻപ് അഞ്ചു മണിക്ക് തന്നെ ഈ ആനയെ കണ്ടെത്തി ഈ ദൗത്യത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. ആന വെറ്റിലപ്പാറയിൽ നിന്ന് പുഴ മുറിച്ച് കടന്ന് വരുന്ന സമയത്ത് ഈ ഗണപതി ഉണ്ടായിട്ട് പോലും ഈ മയക്കുവെടി വെക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് പോലും അത് തന്നെയാണ്. കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ആനയെ മയക്കുവെടി വെക്കുക എന്നുള്ളതായിരുന്നു വനംവകുപ്പ് ലക്ഷ്യം വെച്ചത്. ആ വനംവകുപ്പ് എന്ത് പ്ലാൻ ചെയ്തോ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇന്നലെ ഒരു മോക്ക് ഡ്രില്ലൊക്കെ നടത്തിയതാണ്. അതിൽ അവർ പ്ലാൻ ചെയ്തത് എങ്ങനെയായിരുന്നോ അത്തരത്തിൽ തന്നെ കാര്യങ്ങൾ പോയി എന്ന് നമുക്ക് പറയാം. ഒന്നാം ഘട്ടം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ആനയെ പൂർണ്ണമായും അനിമൽ ആംബുലൻസിൽ കയറ്റി. ഇപ്പോൾ അനിമൽ ആംബുലൻസിനകത്ത് ഈ ആനയ്ക്ക് ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ വേലികൾ അത് ബലപ്പെടുത്തുന്ന നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടി പൂർത്തിയായി കഴിഞ്ഞാൽ കോടനാട് അഭയാരണ്യത്തിലേക്ക് ഈ ആനയുമായുള്ള ആംബുലൻസ് പുറപ്പെടും. പ്രാഥമികമായി നൽകേണ്ട ചികിത്സ അത് ആനയ്ക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളടക്കം നമ്മൾ പുറത്തുവിട്ടതാണ്. ആനയ്ക്ക് മസ്തകത്തിലെ മുറിവിൽ നിന്ന് ഈ പുഴുവും പഴുപ്പും അതോടൊപ്പം തന്നെ ഈ ചെളിയും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നീക്കം ചെയ്ത് വീണ്ടും ആ മസ്തകത്തിലെ മുറിവിൽ മരുന്ന് വെച്ചു. അതിനുശേഷമാണ് ഈ കുങ്കികളെ ഉപയോഗിച്ചുകൊണ്ട് ആനയെ കുത്തി എഴുന്നേൽപ്പിക്കുന്നതും ആ ആനയെ പിന്നീട് തള്ളി ഈ അനിമൽ ആംബുലൻസിലേക്ക് കയറ്റുകയും ചെയ്തിട്ടുള്ള. അല്പസമയത്തിനകം തന്നെ ആനയുമായുള്ള അനിമൽ ആംബുലൻസ് അതിരപ്പള്ളിയിലെ വെറ്റിലപ്പാറയിൽ നിന്ന് പുറപ്പെടും. S K.
നിന്നും സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കുങ്കിയാനകളുടെ സഹായത്തോടെ മസ്തിഷ്കത്തിൽ മുറിവേറ്റ ആനയെ അനിമൽ ആംബുലൻസിൽ കയറ്റി കഴിഞ്ഞു. ഇനി ആനയുടെ യാത്ര ആരംഭിക്കും. അല്പസമയത്തിനകം അവിടെ നിന്ന് ആനയെ ആന അനിമൽ ആംബുലൻസിൽ കയറിയ സ്ഥിതിക്ക് എല്ലാവിധമായ സുരക്ഷാ രീതികളും വനം വകുപ്പ് ജീവനക്കാർ ചെയ്തു കഴിഞ്ഞു. ദൗത്യം വിജയകരമായി എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യത്തെ ഒരുപക്ഷെ ഏറ്റവും പ്രയാസകരം എന്ന് കരുതിയത് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. അത് ആ ദൗത്യം കഴിഞ്ഞു. ഇനി കോടനാട് അഭയാരണ്യത്തിലേക്ക് ആനയെ മാറ്റുകയായിരിക്കും. അത് കഴിഞ്ഞ് അവിടെ ചികിത്സ തുടരും. കുറേ നാൾ നീണ്ടു നിൽക്കുന്ന ചികിത്സയായിരിക്കും. ഒരുപക്ഷെ ഇത് വനം വകുപ്പിൻ്റെ, നമ്മുടെ വനം വകുപ്പിൻ്റെ ആദ്യത്തെ അനുഭവമാണ് കാട്ടിലെ ഒരു ആനയെ നാട്ടിൽ ചികിത്സ നൽകാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ എന്തായാലും അവർ ആ കാര്യത്തിൽ വിജയിച്ചു. വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു സംഘം വനപാലകരും വനജീവനക്കാരും ഈ ഡോക്ടർ അരുൺ സക്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘവുമാണ് ഈ ദൗത്യം വിജയിപ്പിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഭാഗം വിജയമായി കഴിഞ്ഞു.